ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താലിക്ക ചന്ദനം ഞാനൊരുക്കാം.
സോ നമ്മൾ Allegri എടുക്കാൻ പോവാണ്. Allegri, so Italian manager Allegri എടുക്കാൻ പോവാണ് നമ്മൾ, എ സി മിലാൻ്റെ manager. So packs, okay, A C Milan. So Luka Modric കിടപ്പുണ്ട് കേട്ടോ, Allegri കിടപ്പുണ്ട്. നമ്മുടെ എൺപത്തൊമ്പത് long ball counter, long ball എൺപത്തൊമ്പത് കിട്ടുന്നുണ്ട്. So A C Milan Italy, attacking awareness plus one, ball control plus one കൊടുക്കുന്നുണ്ട്. സോ അഗ്രസീവ് സെൻറ്ററിങ്ങാണ് നടക്കുന്നത്. സോ റൈറ്റ് മിഡ് ലെഫ്റ്റ് മിഡാണ് കൊടുക്കേണ്ടത്. So fox in the box ഒക്കെ കൊടുത്തത് നമ്മൾ കീമാൻ സി എഫിൽ. വലിയ ഉപയോഗമില്ല, എന്നാലും മാനേജർ എങ്ങനെ നോക്കാം. ഓക്കെ, സെറ്റപ്പ് ആണെങ്കിലും നമുക്ക് നോക്കാം. ആ, നമുക്ക് സൈൻ ചെയ്യാം എന്തായാലും. ആക്ച്വലി എന്ന് പറയുന്നത് സെൻറ്റർ പീസ് കണ്ടില്ലേ, സെൻറ്റർ പീസിൽ പ്ലേയിങ് സ്റ്റൈൽ ആകുമ്പോട്ട് ക്രോ സ്പെഷ്യലിസ്റ്റ് കൊടുത്തിരിക്കുന്ന ലെഫ്റ്റ് മിഡ് റൈറ്റ് മിഡും കൊടുത്തിട്ടുണ്ട്. കുഴപ്പമില്ല, പക്ഷേ വലിയൊരു ഉപയോഗമില്ല നമുക്ക് ലിങ്കപ്പിൻ്റെ, എൻ്റെ പ്ലേ സ്റ്റൈൽ ഉപയോഗമില്ല. സോ നമ്മൾ സൈൻ ചെയ്തിട്ടുണ്ട് ക്രിസ്ത്യൻ പുളിസിക്. സോ നോക്കാം നമുക്ക് എന്തായാലും കളിപ്പിച്ച് നോക്കേണ്ട നോക്കാം, സെറ്റപ്പ് ആണോ ഇല്ലെന്ന് നോക്കാം. സോ റാഫേലിയോ കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. സോ നമ്മൾ സ്കോഡൊക്കെ ആക്കിയിട്ടുണ്ട്, ലിങ്കപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ ലിങ്കപ്പ് ആക്ച്വലി ഇനിഷ്യലി ചിലപ്പം ആ, നമ്മുടെ യമാൽ ഫോബിൽ നമ്മൾ ഫോർ ത്രീ കൊണ്ട് കളിക്കത്തുള്ളൂ. പിന്നെ ആണെങ്കിൽ നമ്മുടെ ചെറുക്കൻ മൊറീൻഡസിന് ഫോബിൽ നമ്മൾ ഫോർ ത്രീ കൊണ്ട് കളിക്കത്തുള്ളൂ. സോ ലിങ്കപ്പ് എങ്ങനെ നോക്കണം, നല്ലൊരു ഇത് കിട്ടി കഴിഞ്ഞാൽ ലിങ്കപ്പ് ഒന്ന് നോക്കാം. സോ മെയിനായിട്ട് നമുക്ക് ഡിഫൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കണം, അറ്റാക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കണം, പാസിങ് എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഇത് നമുക്ക് നോക്കേണ്ടത് മെയിനായിട്ട്. സോ Allegri Italian മാനേജറാണ്. സോ ഒരു ഡിഫൻസിലൊരു സപ്പോർട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ചെക്ക് ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ടെന്ന് നോക്കണം. I think defence support കിട്ടുമായിരിക്കാം, കാരണം ഇറ്റാലിയൻ മാനേജേഴ്സ് എല്ലാം അത്യാവശ്യം ഡിഫെൻസീവായിട്ടാണ് കളിക്കുന്നത്. സോ നോക്കണം, നമ്മുടെ ആ, നേരത്തെ വന്ന മാനേജേഴ്സ് എല്ലാം അത്യാവശ്യം നല്ല ഡിഫെൻസീവായിട്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. സോ എങ്ങനെയുണ്ടെന്ന് നോക്കാം, നമുക്ക് സെറ്റപ്പ് ആണോ ഇല്ലയെന്ന് നോക്കണം. ആയിരത്തഞ്ഞൂറ് കോയിനാണ്, ചെറിയ കോയിനല്ല. സോ അതുകൊണ്ട് ആ, ഇനിയും മാനേജേഴ്സ് വരുന്നതായിരിക്കും, നിങ്ങൾ നോക്കിയെടുത്താൽ മതി. സോ ഇത് ഞാൻ കളിപ്പിച്ചേക്കേണ്ടതെന്ന് പറയാം. ഡിഫൻസ് കിട്ടുന്നുണ്ടോ, അറ്റാക്ക് കിട്ടുന്നുണ്ടോ, ആ, പിന്നെ കണക്ക് തന്നെ പാസിംഗ് ഉണ്ടോ ചെക്ക് ചെയ്തിട്ട് പറയാം. സോ ഈസപ്പോൾ നോക്കാം. സോ ഇപ്പോൾ Allegri ആണ് എൻ്റെ first മാച്ചാണ്.
That's right, as so many sides do these days. I hated playing against players like Luis Suarez.
Okay,
Not that too many met his standard in my time, but he just never let you rest, Peter.
yes, defending Rio,
He was always around about you, and you knew he was necessary. That's great positioning. So good from him.
easy defending, easy. Yaya Toure, Guti, Guti, Ronaldinho, Ronaldinho, Andres Iniesta, Ronaldinho, Ronaldinho.
Oh, he's enjoyed that. He evidently loves the contest. It's not the game I were hoping for, Peter.
നല്ല space ഉണ്ട് കേട്ടോ കളിക്കാൻ കേട്ടോ, നല്ല space തരുന്നുണ്ട് പ്ലേയേഴ്സ്.
I think both of these keepers convinced about their technical involvement.
Portugal upping the intensity here, having lost possession.
Yes Gaucho Gaucho
Yeah, it's actually very good pressing. They want it back as quickly as they can get it, and they're hunting in packs to do just that.
yes Gaucho Iniesta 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 ഒന്നുടനെ നോക്ക് കിട്ടി.
What?
എന്തായാലും ഇനിയസ്റ്റ അടിച്ചിട്ടൊന്നും കയറില്ലേ.
Sharp little ball here.
നോക്കാം. Gaucho Gaucho easy Guti നല്ല സ്പേസ് ഉണ്ട് പാസ് ചെയ്യാനും മൂവ് ചെയ്യാനും കേട്ടോ.
Ronaldinho. Ronaldinho.
Luis Suarez Guti Guti curve.
Can he finish? Now it's a race to the ball. In he goes again.
It's goal it's goal it's goal it's goal.
Well, it's hard. Really must be thinking what he has to do to score there.
See Forlan Forlan Suarez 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 turn turn Suarez turn easy turn Forlan കട്ടി കട്ടി ഓടാ മോനെ tackle
Oh, well measured. Suarez and in a wide position. Skips right. Slid in, and that has raised the temperature on the touchline.
Tackle Yaya Toure yes
Baresi gets it clear. And it's Ronaldinho.
Yaya Toure Gaucho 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 ഊ
Who will be thinking? Has a shot! And look, we, we've all been there. Nothing will make better at the moment.
Yaya Toure Iniesta
It's a lovely pass.
easy Forlan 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 oh
And this is Forlan. To go the other way.
Pele Guti Vitinha Vitinha നല്ല സ്പേസ് ഉണ്ട് കളിക്കാനില്ല, നല്ല സ്പേസ് തരുന്നുണ്ട് പാസ് ചെയ്യാനും കളിക്കാനൊക്കെ manager.
It's Vitinha.
Easy oh
Oh, the cool head that's required to, to pick a spot and finish everything off.
first match നമ്മൾ ഒരു ഗോളിലാണ് ജയിച്ചത്.
Yes, he's certainly the one who carries the hopes of his team.
കാരണം
Now it's Cristiano. It's Cristiano Ronaldo!
oh Cristiano നല്ല ഡിഫറൻസ് ഉണ്ട്. പക്ഷേ അറ്റാക്ക് കുറച്ച് ഷോ കേട്ടോ. അറ്റാക്ക് ഷോ വെച്ചാൽ അറ്റാക്ക് സ്റ്റെബിലിറ്റി ഉണ്ട് അറ്റാക്കിന്, നല്ല സ്പേസ് ഉണ്ട്.
Nice bit of skill, and he's away.
ഒരു സ്ലോ പേസ് അറ്റാക്ക് കേട്ടോ,
Fired towards the back post.
ഒരു ഭയങ്കര ക്വിക്കായിട്ടുള്ള attack അല്ല, ഒരു സ്ലോ Pace അറ്റാക്കാണ്.
That's been won straight back.
നല്ല സ്പേസ് ഉണ്ട് കളിക്കാനായിട്ട്. സോ പാസ് ചെയ്ത് പയ്യെ അറ്റാക്കിനെ പറ്റത്തുള്ളൂ.
Oh, the movement is slick, the speed is slippery.
Defence ഒക്കെ പക്കണ്ട പക്കിങ്ങ defence.
Defence
Thuram Thuram yes Suarez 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 ഓടാ Post ഓടാ പോസ്റ്റ് അപ്പുറം അപ്പുറം അടിച്ചു പോടാ.
Thuram. Now it's Luis Suarez. It's Luis! And it's hit the woodwork and out!
Thuram
Ferdinand.
പയ്യെ സ്പേസ് കിട്ടിയുള്ള അറ്റാക്ക് ഉണ്ട്. ഒരു പൊസിഷൻ ഗെയിമിൻ്റെ ഒരു ഫീലാണ് കിട്ടുന്നത്. പക്ഷെ എന്നാൽ ഡിഫൻസ് പക്കാ ഡിഫൻസ് വേണം കേട്ടോ. അത് ലോങ് ബാൾ കൗണ്ടർ ഡിഫൻസ് തന്നെയാണ്, ഇറ്റാലിയൻ ഡിഫൻസ് തന്നെയാണ്.
Running strong and purposeful.
Neymar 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 എൻ്റെ മോ Neymar what a what a goal man, what a goal.
Well, what a shift it moves here, Peter.
ഒക്കെ ഡ്രിബിളിംഗ് ഒക്കെ ഗോൾ. നല്ല സ്പേസ് ഉണ്ട് കളിക്കാൻ
That weight's finally off their Shoulders and tails are.
പക്ക സംഭവം നല്ല സ്പേസ് കിട്ടുന്നുണ്ട് കളിക്കാനായിട്ട്, നല്ല പാസിംഗ് ഓപ്ഷൻ വരുന്നുണ്ട്. പക്ഷെ നമുക്ക് ഡ്രിബിൾ ചെയ്യാനും ടേൺ ചെയ്യാനൊക്കെ ഈസിയാണ്, കാരണം സ്പേസ് ഉണ്ടായിട്ട് തന്നെ പ്ലേയേഴ്സ് നല്ല വലിഞ്ഞാണ് കളിക്കുന്നത്. കുറച്ച് സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, പ്ലേയേഴ്സായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് സ്പേസ്. ഡിഫൻസ് ഒരു രക്ഷ കേട്ടോ, ഡിഫൻസ് ഡിഫൻസീവാണ് ഭയങ്കരമായിട്ട്. കാരണം ഇറ്റാലിയൻ മാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ ഡിഫൻസിൻ്റെ ഒരു സപ്പോർട്ട് ഗെയിമിൽ കിട്ടുന്നുണ്ട്. ഒരു ഡിഫൻസീവ് ഗെയിം പ്ലേ ആണ് അവർ കളിക്കുന്നത് മെയിനായിട്ട്. സോ ഒരു പറഞ്ഞ ഒരു ഒറ്റ ഗോൾ രണ്ട് ഗോളൊക്കെ അടിക്കാൻ പറ്റുന്നുള്ളൂ. പിന്നെ അറ്റാക്കിൽ സ്പേസ് കിട്ടും, പക്ഷെ എന്നാലും നമുക്കൊരു എന്താണ് ലോങ്ങിൽ നിന്നൊക്കെ അടിക്കാൻ പറ്റുന്നുള്ളൂ. ആ ഒരു ഓടിക്കയറുള്ള പ്ലേസ് നല്ല ഓടിക്കയറാണ്ട് ഫീൽ ചെയ്യുന്നില്ല, ഒരു സ്ലോ പേസ് അറ്റാക്കാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഡിഫൻസ് വേറെ ലെവലാണ്. ഡിവിഷൻ കളിക്കാനൊക്കെ ബെസ്റ്റ് ആയിരിക്കും, കാരണം ഒരു ഗോളൊക്കെ അടിച്ചാലും നമുക്ക് ജയിക്കാൻ പറ്റും. പക്ഷേ അറ്റാക്ക് ഒരു സ്ലോ പേസാണ്, നല്ല പാസിംഗ് ഓപ്ഷൻ കിട്ടുന്നുണ്ട്. പിന്നെ ലിങ്കപ്പ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയില്ല, എനിക്കത് പ്ലേയേഴ്സൊന്നും ഓടി കയറിയില്ല. പിന്നെ ആണെങ്കിൽ തന്നെ എൻ്റെ പ്ലേയേഴ്സിന് ഫോമൊന്നും ഇല്ല, അതുകൊണ്ട് ഇറക്കി നോക്കിയില്ല. സോ മിക്കവാറും ലിങ്കപ്പ് ഇട്ടാൽ കുറച്ച് ബെറ്ററായിട്ട് കളിക്കാൻ പറ്റുമായിരിക്കാം, കാരണം ഒരു ലോങ് ബോളൊക്കെ കൊടുത്തിട്ട് ലോങ് ത്രൂ പാസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഗോളൊക്കെ ഒന്നോ രണ്ടോ ഗോളൊക്കെ അടിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ എനിക്ക് അറ്റാക്ക് ഒരു ഇൻസാഗി വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഇൻസാഗി അല്ലെങ്കിൽ ഇപ്പം മാർട്ടിനസ് ക്യാപ്പല്ലോ ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ അറ്റാക്ക് അത്ര അറ്റാക്ക് കിട്ടുന്നില്ല. പക്ഷേ അവരെ കാട്ടിയൊക്കെ ഡിഫൻസ് കിട്ടുന്നുണ്ട്. ഇപ്പം എക്സാമ്പിൾ ഇൻസാഗിയൊക്കെ നല്ല ഡിഫൻസീവാണ്, മാർട്ടിനസും ഡിഫൻസീവ്. പക്ഷേ അതിനെക്കാട്ടി ഡിഫൻസ് ഈ ഒരു മാനേജർ കിട്ടുന്നുണ്ട്, നല്ല പാസിങ്ങും കിട്ടുന്നുണ്ട്. ബെറ്റർ ദാൻ ഇപ്പം ക്യാപ്പല്ലോ കാട്ടിയും മാർട്ടിനസെ മാർട്ടിനെ കാട്ടിയൊക്കെ നമുക്ക് ബെറ്ററായിട്ട് നമുക്ക് പാസിങ് കിട്ടുന്നുണ്ട്, നല്ല പാസിങ് കിട്ടും, നല്ല സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഡിഫൻസും കിട്ടുന്നുണ്ട്. പക്ഷേ അറ്റാക്ക് വൈസ് നോക്കുകയാണെങ്കിൽ എനിക്കൊന്ന് ഇൻസാഗി അല്ലെങ്കിൽ മാർട്ടിനസ് ക്യാപ്പല്ലോ ഒക്കെ ആയിരിക്കും കുറച്ചുകൂടെ ബെറ്ററായിട്ട് അറ്റാക്ക് കിട്ടുന്നത്. പക്ഷേ ഡിഫൻസീവായിട്ട് ഈ സാധനം ബീസ്റ്റ് സാധനമാണ്. സോ വേണ്ടുന്നവരൊക്കെ എടുക്കുക, വറുത്ത സാധനം തന്നെയാണ്. നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഗോളൊക്കെ അടിച്ചു കഴിഞ്ഞാലും നല്ല വലിച്ച് നിർത്തി കളിക്കാൻ പറ്റും. ഡിഫൻസ് നല്ല നല്ല സീനാണ്, ഒട്ടും സ്പേസ് കൊടുക്കുമ്പോൾ കളിക്കാനായിട്ട്. മാച്ചപ്പ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്നു പറയാം. അത് മിഡ് മിഡ്ഫീൽഡേഴ്സും അറ്റാക്കിംഗ് മിഡ് വരെ നല്ല രീതിയിൽ മാച്ചപ്പ് ചെയ്ത് നിൽക്കുന്നുണ്ട്. സോ നല്ല മാർക്കിംഗ് ആയിട്ട് നല്ല ആ സ്പേസ് ആ ഒരു സ്പേസിൽ വന്ന് നിൽക്കുന്നുണ്ട് പമ്പ് എടുക്കാനൊക്കെ ആയിട്ട്. സോ ഒപ്പോണന്റിന് പാസ് കുറച്ച് പാടുണ്ട് അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും. സോ ഡിഫൻസീവാണ്, നല്ല ഡിഫൻസീവ് കളിക്കാൻ പറ്റുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്, വെറുത്ത സാധനമാണ്. സോ ഡിഫൻസ് കിട്ടുമെങ്കിൽ പിന്നെ നമുക്കറിയാമല്ലോ, അത്യാവശ്യം നമുക്ക് അറ്റാക്ക് ഗോൾ അടിച്ച് നമുക്ക് ജയിക്കാൻ പറ്റും. സോ ഡിഫൻസാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. ഈ ഒരു പ്ലേയേഴ്സിൻ്റെ ലൈനും ലെങ്തും കണക്ക് തന്നെ അവർ നിൽക്കുന്ന രീതിയും പൊസിഷനിങ്ങും ഒക്കെ ബെറ്റർ ആവേണ്ട ഡിഫൻസ് കിട്ടുന്നതായിരിക്കും. സോ ട്രൈ ചെയ്ത് നോക്കുക, നല്ല സാധനമാണ്. സോ അപ്പോൾ.